കോൺട്രാക്ടർ.
കോൺട്രാക്ടർ.
അയാളൊന്നും ഈ വഴിക്ക് വരില്ലെന്നേ.
അതെങ്ങനെ ശരിയാവണം ഞങ്ങൾക്ക് പറയണ്ടേ?
പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾ എന്തിനാ വന്നേക്കുന്നത്? ഞങ്ങളുടെ കാര്യം കേൾക്കാനല്ലേ?
പറഞ്ഞോ.
MP വന്നേക്കുന്നത് ഞങ്ങളുടെ കാര്യം കേൾക്കാനല്ലേ? അല്ലാണ്ട് വെറുതെ കാണാനല്ല. MP ഞങ്ങളുടെ കാര്യങ്ങൾ കേക്ക്. അല്ല, നിങ്ങൾ അവരെ മാത്രം വിളിച്ച് സംസാരിക്കല്ലേ. ഞങ്ങളുടെ കാര്യം ആദ്യം കേൾക്കാം, അത് കഴിഞ്ഞിട്ട് അവരെ സംസാരിക്കാം. അല്ലാണ്ട് നിങ്ങൾ അവരെ സേഫാക്കാൻ നോക്കണ്ട. അവരെ സേഫാക്കാൻ നോക്കുന്നത് ശരിയല്ലത്. അത് ശരിയായ പ്രവണതയല്ല. നിങ്ങൾ അവരെ മാത്രം സേഫാക്കി അങ്ങനെ ശരിയാവണേ? അങ്ങനെ നിങ്ങൾ അവരെ കൊണ്ടുപോക്കോ, അവരെ കൂടെ കൊണ്ടുവന്ന എന്തിനത്?
കൊടുക്കുമെന്ന് പറഞ്ഞു.
നിങ്ങൾ അവരെ കൂടെ കൊണ്ടുവരണോ? ഇങ്ങോട്ട് വരണില്ല, ഇങ്ങോട്ട് കാണണ്ട.
ഒരാഴ്ച കൂടി ചെയ്യാന്ന് പറഞ്ഞു അവര്.
ഒരാഴ്ചക്കുള്ളിൽ ചെയ്യാൻ പറഞ്ഞ് പല പ്രാവശ്യം ഇവര് പറയുന്നത്.
അവർ തന്നെ പറയല്ലേ?
എത്ര നാളെ ഇവരുടെ അടുത്താണ് ഞങ്ങൾ പറഞ്ഞു നടക്കുന്നത്.
അവരെ പറയട്ടെ.
സമാധാനമായിട്ട് പറയണത്. ഇത് എത്ര നാളായി വിഷയം അറിയാം?
സമ്മതിച്ചു.
മാസങ്ങളായി ഞങ്ങൾ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത്. ഈ വെള്ളപ്പൊക്കത്തിന് 10-12 പേര് വർക്ക് ചെയ്യുന്ന സ്ഥാപന 13 ദിവസം അടഞ്ഞു കിടക്കണത്. കൊരട്ടി പഞ്ചായത്തിന്റെ സ്ഥാപന. ഞങ്ങൾക്കൊന്ന് ബാത്റൂമിൽ പോകണം, ഞങ്ങൾക്കൊന്ന് മൂത്രം ഒഴിക്കണം, ഞങ്ങൾക്കൊരു 10 രൂപയുടെ ചോറുണ്ടെങ്കിൽ ആ സ്ഥാപനം മാത്രമേ ഉള്ളൂ. അതെന്ത് ഇതുപോലെ അവോയ്ഡ് ചെയ്യണേ? ഇവര് എത്ര പ്രാവശ്യം ഇവരുടെ പിന്നാലെ ഞാൻ പോയി പിന്നാലെ നടന്നു, ഞാൻ പിന്നാലെ നടന്നു പറഞ്ഞു അവരുടെ അടുത്ത്. ഇവരുടെ സൂപ്പർവൈസർ ഉണ്ട്, ഇവരുടെ സൂപ്പർവൈസർ അയാൾ ഒരു പട്ടിക്ക് വിലയിക്കില്ല. പഞ്ചായത്ത് പ്രസിഡന്റ് 3 പ്രാവശ്യം വന്നു ഇവിടെ. 3 പ്രാവശ്യം പഞ്ചായത്ത് പ്രസിഡന്റ് അവരെ വിളിച്ച് സംസാരിച്ചു. അഞ്ച് പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു വിലയില്ല, ഒരു വിലയില്ലേ?
അല്ലെങ്കിൽ നിങ്ങളെ പോലുള്ള ഒരു മോണിറ്റർ ചെയ്ത് വരണം. ഞങ്ങള് ജനങ്ങള് മണ്ടന്മാരല്ല, ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ജനങ്ങള് മണ്ടന്മാരല്ല.
എസ്പിയോട് കൂടി പറയാനുള്ളത്, ചെറുകര പാലം വന്നതിന് ശേഷം ആ പോലീസ് ഡൈവേർട്ട് ചെയ്ത് വണ്ടികൾ മുഴുവൻ തിരിച്ചു വിടുന്നത് കാടുകുറ്റി പഞ്ചായത്തിൽ കൂടെ. അത് PWD റോട്ടിൽ കൂടെ പോവുകയാണെങ്കിലും വലിയ പ്രശ്നമില്ല. ഈ ചെറിയ ചാത്തഞ്ചാൽ പോലെയുള്ള പാലം ഇടിഞ്ഞു കിടക്കാണ്. ഒരു റോഡ് പോലും പഞ്ചായത്തിൽ ഇനി ബാക്കിയില്ല. അതിനാര് പരിഹാരം ചെയ്യും? നമ്മുടെ പഞ്ചായത്ത് ഫണ്ടിനില്ലേ നമുക്കെടുത്ത് വെക്കാനായിട്ട്? അതിനാര് പരിഹാരം ചെയ്യും? അതിനൊരു നടപടിയും കൂടി ഈ വലിയ രൂക്ഷമായ ഹൈവേയുടെ പ്രശ്നത്തോടൊപ്പം തന്നെ ഇതും കൂടി കണ്ടെത്തിയേ തീരും. ഞങ്ങളുടെ പഞ്ചായത്തിന്റെ കയ്യിൽ നിന്ന് ഒരു 10 പൈസ ഇനി എടുത്തു വെച്ച് അത് മെയിൻ നടപടികൾ ചെയ്യാൻ പറ്റില്ല.
ഒരു സ്ഥലത്തും നിങ്ങൾ പരിശോധിച്ചാൽ ഈ 11 സ്ഥലത്തും ഒരുമിച്ച് എവിടെയും കുറിച്ചിട്ടില്ല. ഇപ്പോൾ ഇവിടെ മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ് ഈ രണ്ട് സൈഡ് പൊളിച്ച് ഇത്രയും ഗതാഗത അവരുണ്ടാക്കിയിട്ടുള്ളത് ഇതിന്റെ ഭാഗമായിട്ടാണ്. പിന്നെ ഇവരുടെ കമ്പനി ഇതിനൊരു മോണിറ്ററിംഗ് ഏജൻസി ഉണ്ട്. ഞങ്ങൾ ഇതുവരെ ഇവരെ കണ്ടിട്ടില്ല. DYSPയുടെ ഓഫീസിൽ മീറ്റിംഗിൽ വന്നപ്പോൾ രണ്ട് വട്ടം അതിന്റെ പ്രതിനിധികളെ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. ഇവരാരും സൈറ്റിലില്ല. നാഷണൽ ഹൈവേയുടെ ഒരു ഉദ്യോഗസ്ഥർക്ക് ഒരു സൈറ്റിലില്ല. PSP company ഞാൻ തന്നെ സംവിധാനം ചെയ്യുന്നു, ഞാൻ തന്നെ നിർമ്മിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ ഇവർ തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്നതിന്റെ ഒരു കുറവ് അവിടെ കൃത്യമായി നമുക്ക് കാണാം. അപ്പൊ ഞങ്ങൾ പറയുന്നത് ക്യൂറിംഗ് പീരീഡ് കഴിയുന്നതിന് മുമ്പ് തുറന്നു കൊടുത്തുകൊണ്ടാണ് നമ്മുടെ ഈ പാലം, ഈ കൽവട്ടിന്റെ മുകളിൽ അല്ലെങ്കിൽ നമ്മുടെ ഓടയുടെ മുകളിലുള്ള എല്ലാ സ്ലാബുകളും പൊട്ടിപ്പോയത്. പഴുതിട്ട് മൂന്നാമത്തെ ദിവസം തുറന്നു കൊടുക്കുകയാണ്. അപ്പൊ അതിന്റെ ക്യൂറിംഗ് പീരീഡ് ആയോ? അതൊക്കെ ആരെ മോണിറ്റർ ചെയ്യുന്നത്? ആ ഏജൻസി അവിടെ വരുന്നില്ല, നാഷണൽ ഹൈവേയുടെ ഉദ്യോഗസ്ഥർ വരുന്നില്ല. ഇതിനിപ്പോ MLA അടക്കമുള്ള ആളുകൾക്കൊക്കെ ഇത് അറിയാം, കാരണം നമ്മൾ ഈ ഏജൻസിനെ അടക്കം അവിടെ കൊണ്ടുപോയി കാണിച്ചിട്ടുള്ളതാണ്. ഇത് വലിയൊരു ദുരന്തത്തിലേക്കാണ് പോകുന്നത്.
സ്ലാബിന്റെ ഇഷ്യൂ ഉണ്ട്. പഞ്ചായത്ത് റോഡ് തകർന്ന് അവിടുന്ന് വെള്ളം ഇതൊക്കെ ഒഴുകി ഓരോരുത്തരുടെ വീടുകളിലേക്ക്. പേരാമ്പ്ര പേരാമ്പ്ര
പേരാമ്പ്ര 10-ാം വാർഡ് പ്രദേശത്ത് അന്ന് അവർ വന്നപ്പോൾ ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ ഇതില്ല, ഡ്രൈനേജ് ഇല്ല.
അങ്ങനെ ഒരു വിഷയമുണ്ട്. പിന്നെ നിങ്ങൾ പേരാമ്പ്ര സെന്ററിൽ, പേരാമ്പ്ര പള്ളിയുടെ അടുത്ത സെന്ററിൽ റോഡ് പണിത് കഴിഞ്ഞിട്ട് രണ്ട് കുഴി, വലിയൊരു രണ്ട് കുഴി, അതായത് നിലവിലുണ്ടായിരുന്ന സ്ലാബ് പൊളിച്ച് ഹൈവേയുടെ സ്ഥലമെന്ന് പറഞ്ഞ് പൊളിച്ച് PWD റോഡിന്റെ അവിടെ പൊളിച്ചിട്ട് ഇപ്പൊ ഒരു വലിയ രണ്ട് കുഴിയാണ്.
ക്ലീൻ ചെയ്യാൻ തൊട്ട് നോക്കിയില്ല, തിരിഞ്ഞു നോക്കിയില്ല അവര്. ഞാൻ സർവീസ് റോഡിന്റെ കാര്യം പറഞ്ഞേ, ഹൈ റോഡാണ് നിൽക്കട്ടെ, തിരിഞ്ഞു നോക്കിയില്ല അവര്.
എല്ലാവർക്കും നല്ല നമസ്കാരം. അങ്ങനെ റോഡ് എഴുന്നള്ളത്ത് പൂർത്തിയാക്കി ജനനേതാക്കളും വലിയ വലിയ ഉദ്യോഗസ്ഥരും ദേശീയപാതയിൽ നിന്നും യാത്രയായി. പക്ഷേ ആ എഴുന്നള്ളത്ത് അത്ര സുഖകരമായിരുന്നില്ല. എല്ലാ തവണയും പറഞ്ഞു പറ്റിക്കുന്ന പ്രഹസന മീറ്റിങ്ങുകൾക്ക് ശേഷം നടത്തിയ ദേശീയപാത റോഡ് എഴുന്നള്ളത്ത് തീർച്ചയായിട്ടും അതൊരു മികച്ച ഓർമ്മയാണ് ജനനേതാക്കന്മാർക്കും വലിയ ഉദ്യോഗസ്ഥർക്കും ജനങ്ങൾ നൽകിയത്. ഇന്നലെ റെസ്റ്റ് ഹൗസിൽ വിളിച്ചു ചേർത്ത പ്രഹസന മീറ്റിംഗ് പതിവ് പോലെ തന്നെ കാര്യങ്ങൾ നീണ്ടു. നല്ല അണ്ടിപ്പരിപ്പായിരുന്നു വിതരണം ചെയ്തത്. അതുപോലെ നല്ല പാലൊഴിച്ച ചായയും ഗുഡ്ഡയുടെ ബിസ്ക്കറ്റും നൽകി അധികൃതർ വരുന്ന ആളുകളെ സന്തോഷിപ്പിച്ചു. പക്ഷേ കാര്യങ്ങൾ അത്ര സുഖകരമായിരുന്നില്ല. മീറ്റിങ്ങിൽ വന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, പ്രത്യേകിച്ച് കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ, കാടുകുറ്റി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിൻസി ഡേവിസ്, മേലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MS Sunitha, Koratty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PC Biju എന്നിവർ വെറുതെ അണ്ടിപ്പരിപ്പും തിന്ന് ചായയും കുടിച്ച് ഗുഡ്ഡയുടെ ബിസ്ക്കറ്റും തിന്ന് പോകാൻ വന്നതായിരുന്നില്ല എന്ന സത്യം യോഗത്തിൽ വന്നിരുന്ന ജനനേതാക്കന്മാർക്കും വലിയ ഉദ്യോഗസ്ഥർക്കും ബോധ്യപ്പെട്ടു. ആദ്യത്തെ ഊഴം കാടുകുറ്റി പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെതായിരുന്നു. ഞങ്ങളുടെ റോഡുകൾ ഇനി ഒന്നും ബാക്കിയില്ല, എല്ലാം നശിച്ചു, പഞ്ചായത്തിൻ്റെ തനത് ഫണ്ടിൽ തീരെ പണമില്ല, ഞങ്ങൾ എന്ത് ചെയ്യും കളക്ടറെ? ഇതായിരുന്നു പ്രിൻസി ഡേവിസിൻ്റെ ചോദ്യം. PC Biju അടക്കമുള്ള പഞ്ചായത്ത് പ്രസിഡന്റുമാർക്കും ഇതേ ആവശ്യങ്ങൾ തന്നെയായിരുന്നു ഉണർത്തിച്ചത്. ഓരോ യോഗങ്ങളും പ്രഹസന യോഗങ്ങളായി മാറ്റി ഓരോ യോഗത്തിലും എടുക്കുന്ന തീരുമാനങ്ങൾ കാറ്റിൽ പറത്തി ഈ PD അടക്കമുള്ള ഈ കോൺട്രാക്ടർമാർ ഉൾപ്പെടെയുള്ള ഈ കമ്പനിയുടെ മറ്റുദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ കാണിക്കുന്ന നിരുത്തരവാദിപരമായ സമീപനം ജനങ്ങൾക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് നൽകുന്നു. ഞങ്ങൾക്കിപ്പോൾ ഞങ്ങളുടെ പഞ്ചായത്തുകളിലൂടെ നടക്കാൻ പറ്റുന്നില്ല ആളുകളുടെ പരാതി കേട്ടിട്ട്. ഇതായിരുന്നു രൂക്ഷമായ വിമർശനം. എല്ലാം കേട്ടു. ജനനേതാക്കന്മാർ പറഞ്ഞു, PDയോടും കോൺട്രാക്ടറോടും വിളിച്ച് നേരെ കാര്യങ്ങൾ പറഞ്ഞു, നന്നായി പണിയെടുക്കണം. ബാലരമയിലെ ചില കഥകൾ നിങ്ങൾ കേട്ടിട്ടില്ലേ? മഞ്ചാടിപുരത്തെ രാജാവായിരുന്നു മഞ്ചാടിവർമ്മൻ. അപ്പോൾ മഞ്ചാടിവർമ്മൻ പ്രജകളോട് ഇടയ്ക്കിടയ്ക്ക് പറയും, പ്രജകൾ നാം കൽപ്പിക്കുന്നു, കൃത്യമായി തന്നെ പണിയെടുക്കണം, അടിയൻ സമ്മതിച്ചിരിക്കുന്നു. ഇതുപോലെയുള്ള ഇടപെടലുകളാണ് ഇന്നലെ റെസ്റ്റ് ഹൗസിൽ നടന്ന മീറ്റിംഗിൽ പറഞ്ഞത്. കുറേ തീരുമാനങ്ങൾ, പുതിയ തീരുമാനങ്ങൾ എടുത്തു. എന്നാൽ കഴിഞ്ഞ തവണ എടുത്ത തീരുമാനങ്ങൾ ഒന്നുപോലും നടപ്പിലാക്കിയിട്ടില്ല. ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി ആ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജനപ്രതിനിധികളായിട്ടുള്ള ആളുകളെ ചേർക്കാമെന്ന് പറഞ്ഞിട്ട് പഞ്ചായത്ത് പ്രസിഡന്റുമാരെ ആ ഭാഗത്തേക്ക് അടുപ്പിച്ചില്ല. എന്തിനാണ് ഇങ്ങനത്തെ പ്രഹസന മീറ്റിംഗ്? അണ്ടിപ്പരിപ്പ് തിന്നാൻ വന്നതല്ല ഞങ്ങൾ, പാലൊഴിച്ച ചായ കുടിച്ച് പോകാൻ വന്നവരല്ല ഞങ്ങൾ. ഗുഡ്ഡയുടെ ബിസ്ക്കറ്റ് ഞങ്ങളുടെ നാട്ടിലും കിട്ടും.
തീർച്ചയായിട്ടും പഞ്ചായത്ത് പ്രസിഡന്റുമാർ ഈ യോഗത്തിൽ വളരെ ശക്തമായിട്ടുള്ള ചില സംഭവങ്ങൾ പറഞ്ഞു, വളരെ ശക്തമായിട്ടുള്ള കാര്യങ്ങൾ ഉന്നയിച്ചു. എല്ലാം തലകുലുക്കി കേട്ടു, ഞങ്ങളെല്ലാം ചെയ്യാം. ഇതിലേറ്റവും വലിയ തമാശ, നമ്മുടെ മേലെ മെട്രോ, താഴെ വാട്ടർ മെട്രോ എല്ലാം കൂടി സമഞ്ജസിക്കുന്ന സമഞ്ജസ സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ള ഡിവൈൻ അടിപ്പാതയുടെ അവിടെയുള്ള വെള്ളക്കെട്ടില്ലേ, അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഉടനെ PDയോട് പറഞ്ഞു അവിടെ വർക്ക് നടക്കുകയാണ്. അപ്പോൾ ഒരു ജനപ്രതിനിധി അവിടെ നിന്നിട്ട് പറഞ്ഞു, എങ്ങനെയാണ് നിങ്ങൾ അവിടെ വർക്ക് നടത്തുന്നത്? ഡിവൈൻ ധ്യാനകേന്ദ്രത്തിന്റെ രണ്ടാമത്തെ ഗേറ്റ് കഴിഞ്ഞ് കാനയില്ല, പിന്നെ അവിടെ നിങ്ങൾ എന്ത് വർക്കാണ് നടത്തുന്നത്? പ്രിയപ്പെട്ടവരെ, ആദിശോചനീയം ആദിഹാസനീയം എന്നാണ് ഈ മീറ്റിങ്ങിനെ പറ്റി പറയാനുള്ളത്. ഇതെല്ലാം പറഞ്ഞ് കേൾക്കാനും MP അടക്കമുള്ളവരും MLA അടക്കമുള്ളവരും അവിടെ സാക്ഷിയായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അവർ ഈ മഞ്ചാടി വർമ്മനെ പോലെ, നിങ്ങൾ നന്നായി പണിയെടുക്കണം കേട്ടോ, ഞാനതല്ലെങ്കിൽ അടിയൻ ഞങ്ങൾ ചെയ്തോളാം. തുടർന്നായിരുന്നു എഴുന്നള്ളത്ത് ആരംഭിച്ചത്. പരിവാരങ്ങളുമായിട്ട് എഴുന്നള്ളത്തിനിറങ്ങി ദേശീയപാതയിലൂടെ വളരെ നല്ല രീതിയിൽ എഴുന്നള്ളത്ത് തുടങ്ങി. മുരിങ്ങൂർ ജംഗ്ഷനിലായിരുന്നു എഴുന്നള്ളത്ത്. അവിടെ അതാ ഒറ്റയാൻ പ്രതിഷേധവുമായിട്ട് ജയൻ പട്ടത്ത് നിൽക്കുന്നു. നമ്മുടെ ആദരണീയനായ MP വെറുതെ കൈകൊണ്ടെങ്കിലും കാണിച്ചു. ബാക്കി എല്ലാ ആളുകളും വളരെ ശീഘ്രം മുന്നോട്ടേക്ക് എഴുന്നള്ളത്ത് മുന്നോട്ടേക്ക് കൊണ്ടുപോയി. എളുപ്പമായിരുന്നില്ല അവരുടെ കാര്യങ്ങൾ. കൊരട്ടിക്കാർ അവിടെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു ഈ പരിവാരങ്ങളുമായി വരുന്നത്. ആദ്യം പൊട്ടിച്ചത് അവിടെ ഈ കോൺട്രാക്ടർമാർക്ക് നന്നായി പണി പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു മനുഷ്യനുണ്ട്. ഇത്രയും വലിയ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് പണിയുന്ന ഈ ദേശീയപാതക നിർമ്മാണത്തിന്റെ അപാകതകൾ കാണിച്ചു കൊടുക്കുന്ന ഒരാൾ ആ കൊരട്ടി ജംഗ്ഷനിലുണ്ട്. അദ്ദേഹം ഓട്ടോ ഓടിക്കുന്ന നമ്മുടെ ഷാജി എന്ന് പറയുന്ന ചേട്ടനാണ്. ആ ഷാജി ചേട്ടനായിരുന്നു ആദ്യത്തെ ഊഴം. ശരിക്ക് ചോദിച്ചു, ഈ MP എന്ന് പറയുന്ന ജനനായകനോടും MP എന്ന ജനനായകനോടും വലിയ ഉദ്യോഗസ്ഥന്മാരോടും അയാൾ കാര്യങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ടിരുന്നു. നിങ്ങൾ ഓരോ തവണ വന്ന് സന്ദർശിച്ച് പോകുമ്പോൾ എടുക്കുന്ന തീരുമാനങ്ങൾ എന്താണ് ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്? ഒന്നും പറയാനുണ്ടായിരുന്നില്ല. അവിടെ നിന്നെല്ലാം കേട്ട് ചെറങ്ങരയിലേക്കായിരുന്നു പിന്നെ അടുത്ത എഴുന്നള്ളത്ത്. ഈ എഴുന്നള്ളത്ത് അവിടെ അത്ര വലിയ പ്രശ്നം ഉണ്ടാക്കിയില്ല. പിന്നീട് വീണ്ടും മുരിങ്ങൂരിലേക്ക് പോകുന്ന സമയത്ത് വീണ്ടും മുരിങ്ങൂർ ഒരു ചെറിയ എഴുന്നള്ളത്ത് വീണ്ടും നടത്തി. ആ എഴുന്നള്ളത്തിനും കിട്ടി അത്യാവശ്യം നല്ല കാര്യങ്ങൾ. അങ്ങനെ എഴുന്നള്ളത്ത് പൂർത്തിയാക്കി പരിവാരം ദേശീയപാതക നിർമ്മാണ കാഴ്ചകളെല്ലാം കണ്ട് സമൃദ്ധിയായി ജനങ്ങളിൽ നിന്നുള്ളത് ഏറ്റുവാങ്ങിക്കൊണ്ട് അവർ യാത്രയായി. പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോഴും നിങ്ങളോട് പറയുന്നു, ഈ ദേശീയപാതയിലേക്ക് കടക്കുമ്പോൾ നിങ്ങളുടെ ജീവൻ നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. ഇതുപോലെയുള്ള പ്രഹസന മീറ്റിങ്ങുകൾ ചില ജനപ്രതിനിധികൾ, ഈ കൊരട്ടിയിലുള്ള ചില ജനപ്രതിനിധികളൊന്നും പങ്കെടുത്തില്ല. കാരണം അവർ പറഞ്ഞു, ഞങ്ങളൊക്കെ മനുഷ്യന്മാരാണ്, ഞങ്ങൾക്കൊക്കെ ഒരു നിലപാടുണ്ട്. അപ്പോൾ ആ ലെവലിലേക്ക് വരെ എത്തിയിട്ടുണ്ട് ഈ പ്രഹസന പരിപാടി. പ്രഹസന പരിപാടി എന്ന് പറഞ്ഞാൽ പ്രഹസന പരിപാടി ഓരോ സ്ഥലങ്ങളിലും നമ്മൾ ചിലപ്പോൾ മുരിങ്ങൂര് കാണിച്ചു വെച്ചേക്കുന്ന പരിപാടികൾ നിങ്ങൾക്ക് കാണാം, ചെറങ്ങര കാണിച്ചു വെച്ചേക്കുന്ന പരിപാടികൾ കാണാം, തോടില്ല, കാനില്ല, ഇതൊക്കെയാണ്. എന്നിട്ടും ജനങ്ങളിപ്പോൾ വളരെയധികം രൂക്ഷമായി പ്രതികരിച്ചു വരുന്ന സമയത്താണ് ഈ പ്രഹസന യോഗവും അതുപോലെ തന്നെ എഴുന്നള്ളത്ത് നടത്തിയത്. ഞാൻ പറയുന്നത് പ്രിയപ്പെട്ട ജനനായകന്മാരെ, ഉദ്യോഗസ്ഥന്മാരെ, നിങ്ങൾ ഈ അണ്ടിപ്പരിപ്പും പാലൊഴിച്ച ചായയും അതുപോലെ ഗുഡയുടെ ബിസ്ക്കറ്റും അതിൽ നിന്നൊരു മാറ്റം പ്രതീക്ഷിക്കുന്നു. അടുത്ത മീറ്റിങ്ങിൽ അതിൽ നിന്നൊരു മാറ്റം പ്രതീക്ഷിക്കുന്നു. ഗുഡേ നല്ല ബിസ്ക്കറ്റാണ്, പക്ഷേ ബ്രിട്ടാനിയാണ് കുറേ കൂടി നല്ലത്. അത് തീർച്ചയായിട്ടും നിങ്ങൾ അത്തരത്തിൽ, അതുപോലെ അണ്ടിപ്പരിപ്പിന് ശേഷം വേറെ ഏതെങ്കിലും സാധനങ്ങളോ പാലൊഴിച്ച ചായക്ക് പകരം വേറെ എന്തെങ്കിലും സംഭവങ്ങളോ ഉൾപ്പെടുത്തി കുറേ കൂടി മാറ്റം കൊണ്ടുവരേണ്ടതാണ് എന്നുകൂടി പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.
അണ്ടിപ്പരിപ്പ് തന്നതിനും പാലൊഴിച്ച് ചായ തന്നതിനും ഗുഡയുടെ ബിസ്ക്കറ്റ് തന്നതിനും ഒരിക്കൽ കൂടി നന്ദി. എഴുന്നള്ളത്ത് പൂർത്തിയാക്കി പരിവാരങ്ങളുമായി അവർ മടങ്ങി. അപ്പോഴും ഒരു തണുത്ത കാറ്റ് വീശുന്നുണ്ടായിരുന്നു.
പഴയ ഡ്രൈനേജ് കൂടെ കത്ത് വിട്ടിരുന്നത് ആ ഡ്രൈനേജ് ബ്ലോക്കായി. ഇവര് പുതിയ ഡ്രൈനേജ് വന്നിട്ട് ഇതിലേക്ക് കണക്ട് ചെയ്തില്ല. അവരോട് പറഞ്ഞപ്പോ അവർ പറഞ്ഞു ഞങ്ങൾക്കിത് ബാധ്യതയില്ല.
ഒരു ദിവസം രണ്ട് വണ്ടി മറിയാത്തൊരു ദിവസമല്ലേ, വലിയ അപകട.
ഇന്നും പറഞ്ഞു, ഇന്നും പറഞ്ഞു.
ഇന്ന് ഈ മീറ്റിംഗ് വിളിച്ചു. ഇന്നലെ വിളിച്ചിരുന്ന മീറ്റിംഗാണ്. ഇന്നലെ നടന്നില്ല, ഇന്ന് വന്നു. ഇന്നാണ് കൊരട്ടിക്കകത്ത് ഒരു GSB കൊണ്ടിട്ടാണ്. കൊരട്ടി നാഷണൽ ഹൈവേയിൽ കുഴികളടക്കാൻ ഇന്നലെ ഇന്ന് വന്നേണ്. രണ്ടാം മാസം കൂടി നമ്മൾ മീറ്റിംഗ് കൂടുന്നതാ. ഫെബ്രുവരി കൂടി, മാർച്ചിൽ കൂടിയില്ല അല്ലേ? ആ ഡൈവേർഷൻ റോഡല്ല നാഷണൽ ഹൈവേയില്. ആരായാലും ഞാൻ പറയുന്നത് നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾക്ക് എന്തെങ്കിലും ഇപ്പൊ മിനിസ്റ്റർ പരിശോധിച്ച് നമ്മൾ മീറ്റിംഗ് കൂടണ്ട. ഇപ്പൊ എല്ലാവരും പറഞ്ഞു എടുക്കുന്ന കാര്യങ്ങൾ ഒരു തീരുമാനം നമ്മൾ തീരുമാനം ഇതില്ല. എന്നുള്ളത് കൊരട്ടിയിലെ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വല്ലാത്ത പ്രശ്നമാണ്. നമ്മൾ ഇതിന്റെ സ്റ്റാർട്ടിങ് മുതൽ പറയണ്ട, 8 മാസം തുടങ്ങി പറയട്ടെ, 8 മാസമായി പണി ആരംഭിച്ച്. ഡ്രെയിനേജിന്റെ പണി ഇപ്പൊ ടേക്ക് എ ബ്രേക്ക് കൊരട്ടിയിലെ ജനകീയ ഹോട്ടല് 15 ദിവസമായി അടച്ചിട്ടിട്ട്. കൊരട്ടിയിൽ ഈ സൗകര്യം ഇല്ലാണ്ടായിട്ട് 15 ദിവസമായി. 8 മാസം കൊണ്ട് പണി പൂർത്തീകരിച്ചത് ഡ്രെയിനേജ് മാത്രമാണ്. ആ ഡ്രെയിനേജിലേക്ക് കണക്ട് ചെയ്യാൻ ഇതുവരെ തീരുമാനം വന്നില്ല. വെള്ളക്കെട്ട്, മുട്ടിനൊപ്പം വെള്ളക്കെട്ട്. Info park, Kinfra park, MMHS higher secondary school, 2000-ലധികം പിള്ളേർ വന്ന് പോണ കൊരട്ടി ജംഗ്ഷനാണ്. മുട്ടിനൊപ്പം വെള്ളം. ഇതിനെ ഇവരെ പിന്നാലെ നിന്ന് നിർബന്ധിച്ച് കഴിഞ്ഞ ദിവസം വന്നാണ് അവരാ നാഷണൽ ഹൈവേയിലെ ഒന്ന് പൊട്ടിച്ചത്. പഴയ ഡ്രെയിനേജ് പുതിയ ഡ്രെയിനേജ് കണക്ഷൻ കൊടുത്തത്. ടേക്ക് ബ്രേക്കിന് അവിടെ ഇപ്പോഴൊന്നും ചെയ്തില്ല. അവരെ JCB കൊണ്ടുവന്ന് മണ്ണൊന്ന് മാറ്റി. അതുകൊണ്ട് ഈ കോൺക്രീറ്റ് പൊട്ടിക്കാൻ നോക്കി നടക്കോ, ബ്രേക്കർ കൊണ്ടുവരാന്ന് പറഞ്ഞു, ഇതുവരേക്ക് വന്നിട്ടില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? 6 പ്രാദേശിക റോഡുകൾ, ഒരു റോഡല്ല, പ്രാദേശിക റോഡ് 6 എണ്ണം. ഇവിടെ വന്ന് DYSPയുടെ വന്ന് പരിശോധിച്ചാൽ നാഷണൽ ഹൈവേയുടെ ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു ഇവിടെ ഉണ്ട്, അതേ ഇവിടെ ഉണ്ട്. ഒരു പുരോഗതി ഉണ്ടായില്ല. അന്ന് പറഞ്ഞു പിറ്റേ ദിവസം GSB കൊണ്ടിടുന്നു പറഞ്ഞു. അന്ന് വൈകിട്ട് ഒരു അര വണ്ടി GSB കൊണ്ടുവന്ന് ഒരു ആറ്റപ്പാടം റോഡിനകത്ത് കുറച്ചിട്ടു. അതിനുശേഷം ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. നടന്നു പോകാൻ പറ്റില്ല, വാഹനം കൊണ്ടുപോകാൻ പറ്റില്ല, നടന്നു പോകാൻ പറ്റില്ല. ഓരോ കുഴികൾ വീണ് ആരും ഉത്തരവാദിത്തം പറയും?
രണ്ട് സർവീസ് റോഡുകളുടെ പണി പൂർത്തീകരിച്ചതിന് ശേഷമേ പാലപ്പണി തുടങ്ങാവൂ എന്ന് അഭ്യർത്ഥിച്ചത്. മുരിങ്ങൂര് ഇവർ പണി തുടങ്ങുന്ന സമയത്ത് രണ്ട് സൈഡിലെ സർവീസ് റോഡിലും കാൽവട്ടിനും അടി പൊളിച്ചിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ആള് പറഞ്ഞു മഴയായതുകൊണ്ട് നമുക്ക് ഇതിന്റെ അപ്രോച്ച് റോഡിന്റെ ഭാഗമായിട്ടുള്ള കോൺക്രീറ്റ് വർക്ക് ചെയ്യാൻ പറ്റില്ല എന്നാണ് ആള് പറയുന്നത്. എന്ന് വെച്ചാൽ ഈ മഴക്കാലം കഴിയുന്നത് വരെ ഈ രണ്ട് സൈഡിലെയും കുഴി അവിടെ അങ്ങനെ തന്നെ നിലനിൽക്കുന്നതാണ്. നീളത്തിൽ രണ്ട് സൈഡിലും രണ്ട് വശം തുറന്നിട്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ പോലീസുകാർ ഇപ്പോൾ CI അടക്കമുള്ള ആളുകളുണ്ട്. നിരവധി ഇഷ്യൂസ് അതിന്റെ ഭാഗമായിട്ട് അവിടെ ഉണ്ട്. നമ്മളിത് നമ്മളെ ഇപ്പൊ ഞാൻ പറഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിക്കോ പഞ്ചായത്ത് അംഗങ്ങൾക്കോ അവിടെയുള്ള നാട്ടുകാർക്കോ വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറയുന്ന കാര്യങ്ങളല്ലല്ലോ. പൊതുജനങ്ങളുടെ സുരക്ഷ കണക്കിലെടുത്താണ് നമ്മൾ പറയുന്നത്. നാഷണൽ ഹൈവേ കൂടെ സഞ്ചരിക്കുന്നത് ഇന്ത്യയിലൊട്ടാകമാനമുള്ള ആളുകളാണ്. 75,000-ത്തോളം വാഹനങ്ങൾ കടന്നു പോകുന്ന കൃത്യമായ കണക്ക് ഏകദേശം അവരുടെ കയ്യിലുണ്ട്. അതിനാവശ്യമായ സൗകര്യം ചെയ്യാൻ അവർ ബാധ്യതപ്പെട്ടാണ്. അപ്പൊ ഈ ബസ്സിന്റെ പ്രതിനിധി വെറുതെ പറഞ്ഞതല്ല, അവിടെ ഒരു ടൂ വീലർ വണ്ടി ഇതിന്റെ കാലാണ് ഉള്ളിലേക്ക് പോയി. അതുപോലെ തന്നെ എല്ലാ സ്ലാബും ഏതൊരു പ്രദേശത്തേക്ക് എല്ലാ വണ്ടികളും കടന്നു പോകുന്ന സ്ലാബ് വിണ്ട് വിണ്ടിരിക്കുകയാണ്. അവരൊരു ചെറിയ കമ്പിയിട്ട് അവിടെ തന്നെയിട്ട്, വേറെ എവിടെയെങ്കിലും വാർത്ത് പിടിച്ചിട്ടല്ല, അവിടെ തന്നെയിട്ട് ആ സ്ലാബ് വാർക്ക ചെയ്തേക്കണം. അതിൽ കൂടെയാണ് ഈ വാഹനങ്ങൾ മുഴുവൻ കടന്നു പോകുന്നത്. നമ്മുടെ ഭാഗ്യം കൊണ്ട് ഇതുവരെ ഒരു അപകടം ഉണ്ടായിട്ടില്ല എന്ന് നമ്മൾ കരുതണം. ഏത് നിമിഷവും വലിയ അപകടം അവിടെ സംഭവിക്കാം എന്നുള്ളൊരു പ്രശ്നം അവിടെയുണ്ട്. അപ്പൊ സർവീസ് റോഡിന്റെ മുകളിലിരിക്കുന്ന ഈ പാലം ഏത് സമയത്തും നമുക്ക് അപകടകരമായ ഒരു സാഹചര്യത്തിലാണ് പോണത്. വലിയ വെള്ളക്കെട്ട് അവിടെ അതിന്റെ ഭാഗമായിട്ടുണ്ട്. ഈ ജനങ്ങളുടെ ജീവൻ ആര് സമാധാനം പറയണേ?
അപ്പൊ ഞാൻ ആദ്യം തുടങ്ങിയത് അതുകൊണ്ടാണ്. എന്ത് ഇവിടെ കടലാസിൽ നമ്മൾ ഒപ്പിട്ട് ഞങ്ങൾക്ക് ഈ ഒരു മീറ്റിംഗിന്റെ മിനിറ്റ്സിന്റെ കോപ്പി ഞങ്ങൾ പ്രസിഡന്റുമാർക്ക് തരണം. ഇത് നമ്മളിവിടെ വെറുതെ മീറ്റിംഗ് കൂടി പോവാ, ഇവരൊന്നും ചെയ്യാതിരിക്കുക, എന്നിട്ട് വന്നൊരു ന്യായം പറയും. റാറ്റിഫിക്കേഷൻ വർക്ക് പോലീസുകാർ കുറെ പ്രപ്പോസ് ചെയ്തു സാറ് സംസാരിച്ചപ്പോൾ പറഞ്ഞു. അതെന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് നോക്കുന്നു.
ഞങ്ങൾക്ക് ഓടാതെ വേറൊരു മാർഗ്ഗമില്ലാത്തതുകൊണ്ടാണ്. ഓടാതെ കയറ്റിയിടണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ കയറ്റിയിട്ട് കഴിഞ്ഞാൽ കുറച്ച് കാലം കഴിഞ്ഞാൽ ഈ പറയുന്ന ജനങ്ങൾ വേറൊരു സംവിധാനത്തിലേക്ക് പോയി കഴിഞ്ഞാൽ പാലവും റോഡും ഒക്കെ വന്നു കഴിയുമ്പോൾ ഞങ്ങൾ ഓടുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളെ യാത്രക്കാരുണ്ടാവില്ല. അപ്പൊ എത്രയും പെട്ടെന്ന് ഈ ഒരു പ്രസ്ഥാനത്തിന്റെ ഇതൊരു പരിഹരിച്ച് റോഡ് ഒരു ഗതാഗത യോഗ്യമാക്കി തരണമെന്നാണ്.
അതുപോലെ ഈ ടോള് ഒന്ന് പാലിയേക്കര ടോൾ നിർത്തി വെക്കുക. 2 ദിവസം നിർത്തി കഴിഞ്ഞാൽ ഇവർ ഈ സർവീസ് റോഡുകളെല്ലാം ടാറിങ് ചെയ്ത് മനോഹരാക്കി തരുന്ന ഉറപ്പാ. അതെന്താ ചെയ്യിപ്പിക്കാത്തത്? അത് ചെയ്യണം ആദ്യം തന്നെ. കോടതി വിധി വരുന്നുണ്ടല്ലോ, കോടതി ഓർഡർ എന്തായാലും അനുകൂലമായിട്ട് വരുള്ളൂ എന്നാണ് 25-ാം തീയതി നമുക്കനുസരിച്ചാണ് പറയാനുള്ളത്. പക്ഷെ ഇതൊക്കെ ഇന്നത്തെ ഈ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഏത് രീതിയിൽ, ഇതിനു മുന്നേ മീറ്റിംഗ് ഉണ്ടായില്ലേ? MP ഉണ്ടായിരുന്നു, MLA ഉണ്ടായിരുന്നു, കളക്ടർ ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. ഇതിനു മുന്നേ നമുക്ക് വാരിക്കോരി വാഗ്ദാനം തന്നിട്ടാണ് ഇവിടുന്ന് പോയത്. പക്ഷെ എന്തുണ്ടായി? ഒന്നും ഉണ്ടായില്ല. ഇന്നും അത് തന്നെ ഉണ്ടാവാൻ പോണത്.
ചേട്ടാ, ഈ മീറ്റിങ്ങുകൾ ഈ പരിപാടികളൊക്കെ നടത്തുന്നത് ചേട്ടൻ ഒരുപാട് ഇത്തരം ഇടപെടൽ നടത്തുന്ന വ്യക്തികളല്ലേ? ഇവർ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ശുദ്ധ പ്രഹസനല്ലേ?
പ്രഹസനം തന്നെയാണ്, അത് ഉറപ്പാ. എന്ത് ചെയ്യുന്ന പറയണത്? കഴിഞ്ഞ തവണത്തെ മീറ്റിംഗിൽ തന്ന ഉറപ്പുകളൊക്കെ എവിടെ പാലിച്ചേക്കണത്? അത് കഴിഞ്ഞിട്ടും കഴിഞ്ഞ തിങ്കളാഴ്ച 9 മണിക്കൂറല്ലേ വഴിയിൽ വണ്ടി കിടന്നത്? 9 മണിക്കൂറേ.